പ്രകടനത്തിൽ ഞെട്ടിക്കാൻ Asif Ali. Level cross July ഇരുപത്തിയാറിന് തിയേറ്ററുകളിൽ. Asif Ali, അമല പോൾ, ഷറഫുദ്ദീൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ലെവൽ ക്രോസ് ജൂലൈ ഇരുപത്തിയാറിന് തിയേറ്ററുകളിലെത്തും.
തൃപ്പൂണിത്തുറ നടക്കാവിൽ വണ്ടി.
നീ എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്?
സൂപ്പർ ഹിറ്റ് ചിത്രം കൂമന് ശേഷം ജിത്തു ജോസഫ് അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു മേക്ക് ഓവറിലാണ് Asif Ali എത്തുന്നത്.
ഹലോ ബോസ്, ബോസ്, ദേ ബോസ്, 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 ഏ ബോസ്, ബോസ് വന്ന്.
അർഫാസ് അയ്യൂബാണ് സംവിധാനം നിർവഹിക്കുന്നത്. ആസിഫ് അലിയുടെ അവസാനം റിലീസ് ചെയ്ത തലവൻ തിയേറ്ററുകളിൽ മികച്ച വിജയം നേടിക്കൊണ്ട് മുന്നേറുകയാണ്. കാഴ്ചയിൽ വേറിട്ട് നിൽക്കുന്ന കഥാപാത്രത്തിനായി ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. കാഴ്ചയിൽ മാത്രമല്ല മേക്കിങ്ങിലും ചിത്രം വേറിട്ട് നിൽക്കുമെന്ന പ്രതീക്ഷയാണ് ചിത്രത്തിൻ്റെതായി ഇറങ്ങിയ ടീസറും നൽകിയത്.
അല്ല, നിങ്ങളിപ്പോ എവിടെ പോവാ?
ഞങ്ങള് ശംഖുമുഖത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക.
വണ്ടി മറിഞ്ഞായിരുന്നു.
ടുണീഷ്യയിൽ ഷൂട്ട് ചെയ്ത ആദ്യ ഇന്ത്യൻ ചിത്രം എന്ന പ്രത്യേകതയും ലെവൽ ക്രോസിനുണ്ട്. തലവന് ശേഷമുള്ള ആസിഫ് അലിയുടെ ചിത്രമെന്ന രീതിയിലും ലെവൽ ക്രോസിനായി പ്രേക്ഷകർ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്.
അങ്ങനെയൊന്നുമില്ല.
ഈ വണ്ടി തിരുവനന്തപുരത്ത് എപ്പോ എത്തും?
സംവിധായകൻ അർഫാസ് അയ്യൂബിന്റെ സംവിധാനത്തിലാണ് ലെവൽ ക്രോസ് ഒരുങ്ങിയിരിക്കുന്നത്. ജിത്തു ജോസഫിന്റെ പ്രധാന സംവിധായക സഹായിയും ശിഷ്യനുമാണ് സംവിധായകൻ അർഫാസ് അയ്യൂബ്. സിനിമ കണ്ട എക്കാലത്തെയും ബിഗ് ബഡ്ജറ്റ് മൂവിയായ മോഹൻലാൽ നായകനായി എത്തുന്ന റാമിന്റെ നിർമ്മാതാവും അഭിഷേക് ഫിലിംസിന്റെ ഉടമയുമായ രമേശ് പി പിള്ളയുടെ റിലീസിനെത്തുന്ന ആദ്യ മലയാളം ചിത്രം കൂടിയാണിത്. സീതാരാമം, ചിറ്റ, ഉറിയടി തുടങ്ങിയ ഹിറ്റ് സിനിമകളുടെ സംഗീത സംവിധായകനായ വിശാൽ ചന്ദ്രശേഖർ സംഗീതമൊരുക്കുന്ന ആദ്യ മലയാളം ചിത്രമാണിത്.
കൊല്ലം നമ്മുടെ നാടല്ലേ? ഇതാണ് മമ്മൂട്ടി, ബോസിന്റെ ഫ്രണ്ടാണ്.
ആരത്?
ജനിക്കാണ് ഇവനെ പോലെ ജനിക്കണം, വായിൽ സ്വർണ്ണക്കരണ്ടിയായി.
ലെവൽ ക്രോസിന്റെ കഥയും തിരക്കഥയും അർഫാസിന്റേതാണ്. ഒരു ത്രില്ലർ മൂഡിൽ ഒരുക്കിയ ചിത്രത്തിന്റെ മ്യൂസിക് റൈറ്റ്സ് വമ്പൻ തുകയ്ക്ക് തിങ്ക് മ്യൂസിക്സ് ഒരുക്കിയിരിക്കുന്നു. താരനിരയിൽ മാത്രമല്ല ടെക്നിക്കൽ ടീമിലും ഗംഭീര നിര തന്നെയുണ്ട്. വിശാൽ ചന്ദ്രശേഖറിന്റെ സംഗീതത്തിന് വരികളെഴുതിയത് വിനായക് ശശികുമാറാണ്. ഛായാഗ്രാഹണം അപ്പു പ്രഭാകർ. ജല്ലിക്കെട്ട്, ചുരുളി, നൻപകൽ നേരത്ത് മയക്കം തുടങ്ങിയ ചിത്രങ്ങളുടെ എഡിറ്ററായിരുന്ന ദീപു ജോസഫാണ് ഈ ചിത്രത്തിന്റെയും എഡിറ്റർ.
സോജ, പണമൊന്നും അല്ലടാ എല്ലാം. നമ്മളൊന്നും കാണുന്നുമല്ല ഈ ലോകവും.
സംഭാഷണം Adam Ayyub, sound designer Jayadev Chakkadath, costume Linda Jithu, makeup Ronex Xavier, production designer Prem Navas, P R O Manju Gopinath എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ. വേഫറർ ഫിലിംസാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കുന്നത്.
Adios amigo.
എന്നാ?
അവ കാണുന്നത്.